Hi friends, welcome back to my channel. malampuzha യുടെ മുഴുവൻ ഭംഗിയും palakad ടെ പ്രകൃതി ഗ്രാമമായ kollangod ചെന്ന് അവിടുത്തെ പ്രകൃതി ക്ഷേത്രമായ Chinganchira യിലെ ദർശനവും പിന്നെ താമരപ്പാടത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് എൻ്റെ സ്കൂൾ മേറ്റ്സിനോടൊപ്പം അടിച്ചു പൊളിച്ച ഒരു ട്രിപ്പിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കാലത്ത് എട്ട് മണിയോടെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കാറളത്തെ അന്നപൂർണ ഹോട്ടലിൽ നിന്നും കൊണ്ടുപോവുകയാണ്. ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞാലും ഈ അന്നപൂർണ എന്ന് പറയുന്നത് ശരിക്കും ഹോം മെയ്ഡ് ഫുഡാണ്. വളരെ രുചികരമായിട്ടാണ് ഇവിടുത്തെ ഭക്ഷണം പാകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നത്, അതും കുറഞ്ഞ ചിലവിൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ ഇവിടുന്ന് ഓർഡർ എടുക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇന്ന് ഞായറാഴ്ചയായിട്ട് കൂടി ഞങ്ങൾക്ക് വേണ്ടി അവർ തുറന്ന് ഫുഡ് റെഡിയാക്കി തന്നതാണ്. കരുവന്നൂരിനടുത്ത് കാറളത്താണ് ഈ രുചികരമായ ഹോട്ടലുള്ളത്. കാറളത്ത് നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഇതാണ് കാറളം ആലുംപറമ്പ്. ആല് ഇവിടുത്തെ വെട്ടിക്കളഞ്ഞെങ്കിലും ഇപ്പോഴും അറിയപ്പെടുന്നത് ആലുംപറമ്പ് എന്ന് തന്നെയാണ്. ഇത് നേരെ കാണുന്നത് കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കവാടമാണ്. ഇവിടുന്ന് അങ്ങനെയാണ് ഞങ്ങൾ കരുവന്നൂർ കൂടി യാത്ര പുറപ്പെടുന്നത്. ഞങ്ങളുടെ ടീമിൽ ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് അംഗങ്ങളാണുള്ളത്. എൺപത്തിയേഴിലെ ബാച്ചാണ് ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ വൺ ഡേ ട്രിപ്പാണ്. ഇതിന് മുൻപ് വരെ ഞങ്ങൾ പോയിരുന്നു. പതിനഞ്ച് വയസ്സുള്ള സ്കൂൾ കാലഘട്ടത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് തന്നെയാണ് ഈ യാത്ര. അതും malampuzha യിലേക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു സ്കൂൾ ട്രിപ്പ് തന്നെ. ഇവിടെ നിന്നും ഏകദേശം രണ്ട് മണിക്കൂറോളം റണ്ണിംഗ് ഉണ്ട് അവിടെ എത്താനായിട്ട്. കുടുംബിനികളായ കൂട്ടുകാരികൾക്കാണ് ഇത്തരം ട്രിപ്പുകൾ ഏറ്റവും ആനന്ദകരമായിട്ട് മാറുന്നത്. കാരണം വളരെ കുറച്ച് മാത്രമേ അവർ ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ പങ്കെടുക്കാറുള്ളൂ എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഫ്രണ്ട്സിനൊപ്പം എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷകരമാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നും മണ്ണൂത്തി വഴി, മണ്ണൂത്തി ഹൈവേ വഴി അങ്ങനെ ഞങ്ങൾ palakad ടേക്കുള്ള യാത്രയിലാണ്. കുതിരാൻ തുരങ്കത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. എപ്പോഴും കൗതുകരമായ ഒരു യാത്ര തന്നെയാണ് തുരങ്കത്തിനകത്തൂടെയുള്ള ഈ യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരവസരത്തിലും പോകുമ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യാറുണ്ട്.
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി. പാവാട പ്രായത്തിലോ അന്നു നമ്മൾ പാവയ്ക്കത്തോട്ടത്തിലോ കണ്ണഞ്ചിരട്ടയിൽ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, പാവാട പ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ കണ്ണഞ്ചിരട്ടയിൽ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ.
നമ്മളപ്പോൾ malampuzha ഡാമിനടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മലകളൊക്കെ കണ്ടു തുടങ്ങി. കുറച്ചുകൂടി മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ഈ ഡാം, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഡാം എന്നറിയപ്പെടുന്ന ഈ ഡാം നിർമ്മിച്ചത്, അല്ലെങ്കിൽ പണി പൂർത്തിയാക്കിയത്. ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷമാണ് ഈ ഡാമിൻ്റെ പണി ആരംഭിച്ചത് തന്നെ. ഡാമിൻ്റെ ഗേറ്റിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ കാണുന്ന ആ മരച്ചുവട്ടിലാണ് അതിൻ്റെ പാർക്കിംഗ് ഒക്കെ ഉള്ളത്. ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് പോകണം. ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. I love Malampuzha. നമ്മെ സ്വീകരിക്കുന്ന malampuzha ഡാമിൻ്റെ അതിൻ്റെ പ്രധാന പ്രവേശന കവാടമാണിവിടെ. ഇവിടെ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും ഉള്ളത്. മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് ഇതിനകത്തേക്കുള്ള പ്രവേശന ഫീസ്. ഇപ്പോഴും ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് വിനോദയാത്രയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന്, കോയമ്പത്തൂരിൽ നിന്നൊക്കെ ഒരുപാട് സ്കൂൾ കുട്ടികൾ അവരുടെ അധ്യാപകരോടൊപ്പം ഇവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഇതിനോട് ചേർന്നുള്ള ഫാൻറ്റസി പാർക്കൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണല്ലോ, അതുകൊണ്ടായിരിക്കാം. ആ അത് നോക്കിയേ, ഇവിടെ ഒരു പന നിൽക്കുന്നുണ്ട്. ഇത് ഏത് ടൈപ്പ് പനയാണെന്ന് മനസ്സിലായില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അടക്ക അടക്ക പോലെയുണ്ട്, അടക്കാമരത്തിൻ്റെ അടക്ക പോലെയുണ്ട്. പക്ഷെ പനയാണ്, ഈന്തപ്പനയല്ല. എന്തായാലും അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതാണ് ഞങ്ങളുടെ ഫുൾ ടീം എന്ന് പറയുന്നത്. നോക്ക്, ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉദ്യാനം തന്നെയാണ്. ഈ ഡാമിനോട് ചേർന്നുള്ള ഉദ്യാനം തന്നെയാണ്. ഈ ഉദ്യാനം കാണുവാനാണ് റോപ്പ് വേലൊക്കെ ഇവിടെ ആളുകൾ സഞ്ചരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഉദ്യാനം ഉണ്ടാക്കിയിരിക്കുന്നത്. പുഷ്പോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇത് നോക്കൂ, ഇപ്പോഴും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ചെണ്ടുമല്ലിയാണ് അധികവും ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു ഏരിയ മുഴുവൻ രണ്ടും മൂന്നും കളറിലുള്ള ചെ ചെട്ടുമല്ലിയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
പത്ത് കിലോമീറ്റർ നീങ്ങിയാണ് palakad നിന്ന് ഈ ഡാം ഇവിടെ ഉള്ളത് കേട്ടോ. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴ, അതിൻ്റെ കൈവഴിയായ malampuzha നദിക്ക് കുറുകെ കെട്ടിയിട്ടാണ് ഈ malampuzha ഡാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഡാമിൻ്റെ ഈ ഭീമാകാരമായ ഭംഗിയും അതുപോലെ ഈ ഉദ്യാനത്തിൻ്റെ ചന്തമൊക്കെ കണ്ട് ഇതിനോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം കിട്ടുന്ന, മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. സ്കൂളിൽ നിന്നൊക്കെ വന്ന് കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടേക്കണം കേട്ടോ malampuzha ഡാം. ഇവിടുത്തെ റോപ്പ് വേയുടെ കൗതുകമൊക്കെ പലർക്കും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതിനകത്ത് കയറുന്നത് വളരെ കുറവാണ് ആളുകൾ.
നമ്മൾ നിൽക്കുന്നത് malampuzha ഗാർഡനിലാണ്. malampuzha ഗാർഡൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നമ്മളിവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ വ്യത്യാസമായി. എന്നാലും malampuzhaയുടെ ഭംഗി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. malampuzha ഗാർഡൻ അതൊന്ന് കാണാം, പൂക്കളൊക്കെ ഒന്ന് കാണാം.
ഞാനിത് വീണ്ടും വീണ്ടും കാണിക്കുന്നതല്ല കേട്ടാ, ഇവിടെ ഒരുപാടുണ്ട്. നടന്നു പോകുമ്പോഴേ വീണ്ടും വീണ്ടും നമുക്ക് ഷൂട്ട് ചെയ്യാൻ തോന്നും. അത്രയും മനോഹരമായിട്ടുള്ള പൂക്കളാണ്. ഇവിടെയാണെങ്കിൽ അതിൻ്റെ ഇവിടുത്തെ ചേച്ചിമാർ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമാണ്. ഡാമിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഈ മലയും അതുപോലെ ഈ മരങ്ങളും അതുപോലെ ചെടികളും ഈ പൂക്കളും എല്ലാം കൂടി ഒന്നിച്ചുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് വളരെ രസകരമാണ്. നമുക്കിനി മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളിലേക്ക് വരാം. ഇതിപ്പോൾ താഴെ നോക്കുമ്പോഴാണ് ഇത്രയും മനോഹരമായിട്ട് കാണുന്നതെങ്കിൽ എങ്ങനെയാണ് മുകളിൽ പോയാലെന്ന് നോക്കാം.
നീലമലർ പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടുകാർ പാടിയിട്ടുള്ള പാട്ടുകളൊക്കെ ഇതിലിടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡാമിൻ്റെ മുകളിലാണ്. ഏത് ഡാമാണ്? malampuzha. malampuzha അണക്കെട്ടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങൾ എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടമാണത്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ വലിയ കുട്ടികളായതിനു ശേഷം ഒരു മുപ്പത് വയസ്സായതിനു ശേഷമാണ് ഇപ്പോൾ ഞങ്ങളിലേക്ക് വരുന്നത് അല്ലേ? ഈ പ്രദീപിനെ കണ്ടു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സ് ഒക്കെ തോന്നുള്ളൂ.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്, വളരെ ഭംഗിയാണ് കാണാനായിട്ട്.
മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ. ജന്മതളങ്ങളിലൂടെ വരും നിൻ കാൽപ്പാടുകൾ പിന്തുടർ.
അതുപോലെ ഈ നദിയിൽ പുറകെ കാണുന്ന തൂക്കുപാലം ഉണ്ടല്ലോ, അത് malampuzha ഡാമിലെ ഒരു അട്രാക്ഷനാണ് ഈ കാണുന്നത്. അവിടെ ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ ഉദ്യാനത്തിൻ്റെ മേലെന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഉദ്യാനം, പൂന്തോട്ടം അല്ലേ, ആരാമം, പിന്നെ മരങ്ങൾ കാണാം, മലകൾ, മലകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഭൂപ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പൂക്കളും മരങ്ങളും വളരെ മനോഹരമുള്ള ഒരു കാഴ്ച തന്നെയാണ്. ആരും മിസ് ചെയ്യരുത്, വന്ന് കാണുക തന്നെ വേണം.
നിൻ പ്രേമ കാളിന്ദി പുളിനങ്ങളിൽ എന്നുമൊരു നീലക്കടമ്പായി ഞാൻ പൂച്ചൊരിയും. നിൻ തിരുമാറിലെ ശ്രീവത്സമാകുവാൻ നിന്നിലലിഞ്ഞു ചേരാനെന്തു മോഹം. ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും, അലിഞ്ഞു പാടും.
സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് റോപ്പ് വേ ആണ് ഈ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കാനായി കുഞ്ഞിരാമൻ്റെ ശില്പമാണ്. യക്ഷി എന്ന് പറയുന്ന ശില്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുൻപേ തന്നെ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഈ ശില്പം, മനോഹരമായ ശില്പം. പൂർണ്ണ നഗ്നയായ ഒരു ഫീമെയിൽ സ്പിരിറ്റ് അല്ലെങ്കിൽ ഗോഡസ്, അവരുടെ കാലുകൾ ഇങ്ങനെ അകത്തി വെച്ച്, ബ്രസ്റ്റ് അതായത് മാറിടം ഉയർത്തി വെച്ച്, കണ്ണുകൾ ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഇരിപ്പുണ്ടല്ലോ. മുടിയിഴയിലൂടെ ഓടുന്ന കൈവിരലുകൾ. ഇതൊരു ഒറ്റക്കൽ പ്രതിമയാണ്. ഇതിവിടെ സ്ഥാപിച്ച സമയത്ത് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് സ്ഥാപിച്ചതിൻ്റെ അമ്പതാം ആനിവേഴ്സറിക്ക് ശില്പിയായ കാനായി കുഞ്ഞിരാമനെ കേരള സർക്കാർ പ്രത്യേകമായിട്ട് ആദരിച്ചിരുന്നു.
ഞാനും പ്രദീപും കൂടിയിട്ട് യക്ഷി പിടിച്ചൊരു കഥയുണ്ട്, അത് അടുത്ത എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണണം കേട്ടാ. ഓക്കെ.
തീർച്ചയായിട്ടും കാണുക.
പ്രപഞ്ചത്തിലെ ശക്തി സ്രോതസ്സായ സ്ത്രീയുടെ പ്രതീകമായിട്ടാണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ ഫെർട്ടിലിറ്റി ആൻഡ് പ്രോസ്പിരിറ്റി, സമ്പുഷ്ടത, സമൃദ്ധി ഇവയുടെ പ്രതീകമാണ് ഈ പ്രതിമ.
അപ്പോൾ malampuzha യിലെ ഹാങ്ങിങ് ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ. ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ വീതി കുറഞ്ഞ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അൻപത് പേരാണ് അതിനകത്ത് കയറാനായിട്ട് പറ്റുള്ളൂ ഒരേ സമയം. ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പുറകിൽ കാഴ്ച ഇതാണ്. ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലമാണിത്. ബോട്ടിങ്, സ്പീഡ് ബോട്ടുണ്ട്, പിന്നെ പെഡലിംഗ് ഉണ്ട്, പിന്നെ കയാക്ക.
അഴകില്ലേ അഴകില്ലേ ചെമ്പൂവിനോരഴകില്ലേ, അതിലേറെ അതിലേറെ നിന്നെ കാണാനഴകല്ലേ. വണ്ടൻ മേട്ടിൽ കൂടുള്ള വണ്ടേ വാ, ചുണ്ടിൻ മൂളിപ്പാട്ടൊന്നു പാടാൻ വാ, മനസ്സിലെ തോട്ടം കാണാൻ.
malampuzha ഡാമിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് കവയിലേക്കാണ്. കവ എന്ന് പറയുമ്പോൾ ഈ ഡാമിൻ്റെ ഒരു വൃഷ്ടി പ്രദേശമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാച്ച്മെൻറ്റ് ഏരിയയാണത്. അവിടെ വെച്ചാണ് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. നേരത്തെ പറഞ്ഞ അതിസ്വാദിഷ്ടമായിട്ടുള്ള ഞങ്ങളുടെ ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്നത് ഈ പുഴയോരത്താണ്, ഈ പാറയിലൊക്കെ ഇരുന്നിട്ടാണ്. ഒരുപാട് സിനിമകൾക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനായി മാറിയ ഒരു സ്ഥലമാണ് ഇത്, കവ. മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. എത്രയെത്ര സുന്ദരമായ സ്ഥലങ്ങളാണല്ലേ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളത്.
ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തെളിലളിതം, ചന്ദ്രോദയത്തിൻ്റെ കാന്തിയാണ്, അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്.
ഇനി നമ്മൾ പോകുന്നത് Chinganchira യിലുള്ള പ്രകൃതി ക്ഷേത്രം കാണാനാണ്. കറുപ്പസ്വാമിയുടെ പ്രകൃതി ക്ഷേത്രം. Palakad ഭൂപ്രദേശത്ത് ഒരുപാട് കാണുന്ന ഈ പനകളാൽ നിറഞ്ഞ വഴിയിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൗതുകം നിറഞ്ഞ യാത്രയാണ് Chinganchira യിലേക്കുള്ള കറുപ്പസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഈ യാത്ര. ഇതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഒടിയൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ പ്രധാനമായിട്ട് ഉണ്ടായിരുന്നു. ഇത് പ്രകൃതിയാലുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പേരാലിൻ ചുവട്ടിൽ ശ്രീ അയ്യപ്പൻ്റെ സേനാനായകനായിരുന്ന കറുപ്പസ്വാമിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറി കഴിയുമ്പോൾ, പ്രാർത്ഥനകൾ ഫലിച്ചു കഴിയുമ്പോൾ, വീട്, അതുപോലെ തന്നെ വിവാഹം, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഫലിച്ചു കഴിയുമ്പോൾ ഇവിടെ ആളുകൾ വന്ന് ആടിനെയും അതുപോലെ കോഴിയെയും ഒക്കെ ബലി കഴിച്ച് ഭക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. ഞായറാഴ്ച ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളാണ്. ഈ തുറന്നു കിടക്കുന്ന ഈ അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകൾ വരാറുണ്ട്. ഇവിടെ ആദ്യം ഒറ്റ ആല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പേരാലിൻ്റെ വേരുകൾ ഇറങ്ങി വരുന്ന വേരുകൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ ആലുകളായിട്ട് രൂപപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ വളരെ കൂളിംഗ് ആണ്, വളരെ തണുത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ശാന്തമായൊരു ഭൂപ്രകൃതി, സിനിമക്കാർക്ക് പറ്റിയ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. പല സിനിമകളിലും നമ്മൾ ഈ ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെയാണ് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. രാജു, അപ്പുറത്ത് കുപ്പസ്വാമി, ഇപ്പുറത്ത് വെള്ളസ്വാമി, ഇപ്പുറത്ത് കറുപ്പസ്വാമി, ഇവിടുത്തെ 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 എന്ത് സ്വാമിയാ ആ സ്വാമി ഈ സ്വാമി. അപ്പൊ ഞങ്ങളുടെ ദർശനം കാത്തു നിൽക്കുന്ന വനിതാ സമൂഹമാണിത് മുഴുവൻ. ഇവരെല്ലാവരും നമ്മുടെ ദർശനം കാത്തു നിൽക്കുകയാണ്. വേണിസ്വാമി, വേണിസ്വാമി മുകളിലേക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. വേണിസ്വാമി.
ഇനി ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക്.
അപ്പൊ ഇവിടെ ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ കേരള ഏതാ ഉള്ളത്?
ഇനി എല്ലാം കഴിഞ്ഞു, ഇനി നാളെ തരാം.
എല്ലാം കഴിഞ്ഞാ?
എന്റെ കയ്യിൽ ഇപ്പൊ ഇന്നലത്തെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ തരാം.
ആ, ഇന്നലത്തെ മാത്രമേ ഉള്ളൂ. അതെ, ഈ kollangod ഇത്ര മോശപ്പെട്ട സ്ഥലമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായ കുടിക്കുക എന്ന് പറയുന്ന ദൗത്യവുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും kollangod വന്ന് ഇവിടുന്ന് ചായ കുടിച്ചാലാണ് ഉഷാറാവുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
നാട്ടുമ്പുറത്തൊരു ചായക്കടയിൽ വന്ന് ചായ കുടിക്കണമെങ്കിലേ ഇങ്ങോട്ട് പോര്, kollangod ചെല്ലൻ ചേട്ടൻ്റെ കട. ഇനി നമ്മൾ നേരെ താമരപ്പാടത്തോട്ടാണ് കേട്ടോ. താമരപ്പാടം കാണാൻ പോവുകയാണ്. ഇതാണ് മനോഹരമായ താമരപ്പാടം.
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു. എന്നെ തേടിക്കൊണ്ടെൻ്റെ മുന്നിലോടി വന്നു, എന്നെ തേടിക്കൊണ്ടെൻ്റെ മുന്നിലോടി വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു.
പുത്തനാം കിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ചവച്ചു. പുത്തനാം കിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ചവച്ചു. എൻ്റെ തത്തമ്മയ്ക്കതു ഞാനും കാഴ്ചവച്ചു. കതിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതി എൻ്റെ കൽബിലെ പോലാനന്ദം. കതിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതി എൻ്റെ കൽബിലെ പോലാനന്ദം. അതു മതി എൻ്റെ കൽബിലെ പോലാനന്ദം. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു. ഒരു പഞ്ചാരപ്പനന്തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു. ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു.
malampuzha ഡാമും അതുപോലെ kollangod ഗ്രാമവും കണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇന്നത്തെ ദിവസം മനോഹരമാക്കാനായിട്ട് ഒപ്പമുണ്ടായിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സ്കൂൾ മേറ്റ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ല ഭക്ഷണം ഒരുക്കി തന്ന അന്നപൂർണ ഹോട്ടലിനെ നന്ദിയോടെ ഓർത്തുകൊണ്ട് നിങ്ങളുടെ Jobz travel vlog.